യുഎഇ കടമ്പ കടന്നു, ഇനി റഷ്യയുടെ ഊഴമാണ്. ഇന്ത്യക്ക് വൻ നേട്ടമുണ്ടാകും. ലക്ഷ്യം 10,000 കോടി ഡോളറാണ്. എന്താണെന്നല്ലേ, വ്യാപാര മേഖലയിൽ ഇന്ത്യ കുതിക്കാൻ തയ്യാറെടുക്കുകയാണ്. ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ആധിപത്യം സ്ഥാപിച്ച ഒരു രാജ്യമുണ്ട്, അതെ Russia തന്നെ. ഈ ഒരു കാരണം കൊണ്ട് മാത്രം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം എക്കാലവും ലോക പ്രശസ്തവുമാണ്. എന്നാൽ ഇപ്പോൾ ഈ ബന്ധത്തിന് വിള്ളലേൽപ്പിക്കാൻ എന്നോണം സൗദി, ഇറാൻ പോലെ മറ്റു രാജ്യങ്ങളൊക്കെ ഇന്ത്യക്ക് എണ്ണ സഹായവുമായി രംഗത്തെത്തിയിരുന്നു. അമേരിക്ക കടുംപിടുത്തം തുടരുന്നുമുണ്ട്. അമേരിക്ക ഏർപ്പെടുത്തുന്ന ഈ ഉപരോധം റഷ്യയെ ബാധിക്കുന്നുമുണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് ഈ അവസരം ശരിക്കും മുതലെടുക്കുകയാണോ ഇറാഖ് പോലുള്ള മറ്റു രാജ്യങ്ങൾ? ഇറാഖിന് ഇന്ത്യയുടെ എണ്ണ ഇറക്കുമതിയിൽ വൻ കുതിപ്പുണ്ടാകുമ്പോൾ മറ്റു രാജ്യങ്ങൾക്ക് ഇത് വിനയാകുമോ? ഇന്ത്യക്ക് എന്ത് തന്നെയാണെങ്കിലും ഇതുകൊണ്ട് നേട്ടമാണോ കോട്ടമാണോ എന്ന് പരിശോധിക്കാം. ഞാൻ ആതിര. വ്യാപാര മേഖലയിൽ ഇന്ത്യ കൂടുതൽ സാധ്യതകൾ തേടുന്നു. അമേരിക്കയുടെ ഉപരോധം നിലനിൽക്കുമ്പോഴും റഷ്യയുമായി കൂടുതൽ സഹകരിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കുന്നത് ഏഷ്യൻ രാജ്യങ്ങൾക്കിടയിൽ ഇന്ത്യക്കുള്ള നിർണായക കരുത്ത് കൊണ്ടുകൂടിയാണ്. വ്യാപാര രംഗത്തായിക്കോട്ടെ, ലക്ഷ്യങ്ങൾ നേടുന്നതിൽ നിർണായകമാണ് സ്വതന്ത്ര വ്യാപാര കരാർ. 2022-ലാണ് UAE-യുമായി ഇന്ത്യ സ്വതന്ത്ര വ്യാപാര കരാർ ഒപ്പുവെച്ചത്. ഇറക്കുമതിയിലും കയറ്റുമതിയിലും ഇളവുകൾ ലഭിക്കുന്ന ഈ കരാർ ഇരു വിഭാഗത്തിനും നേട്ടമാണ് ഉണ്ടാക്കുന്നത്. ഇന്ത്യയുടെയും UAE-യുടെയും വ്യാപാര തോത് വൻതോതിൽ വർദ്ധിച്ചത് കരാർ നിലവിൽ വന്ന ശേഷമാണ്. ഇപ്പോൾ റഷ്യയുമായും FTA ഒപ്പുവെക്കാനുള്ള ചർച്ചകൾ പുരോഗമിക്കുകയാണ്. മൊത്തത്തിൽ 5 രാജ്യങ്ങളുമായിട്ടാണ് കരാറിന് സാധ്യത. ഏറ്റവും പുതിയ വിവരങ്ങൾ ഇങ്ങനെയാണ്. ഇന്ത്യയും റഷ്യയും UAE-യും എല്ലാം ഉൾപ്പെടുന്ന ബ്രിക്സ് കൂട്ടായ്മയിലെ വാണിജ്യ വകുപ്പ് മേധാവികളുടെ യോഗം കഴിഞ്ഞ ദിവസമാണ് റഷ്യയിൽ നടന്നത്. വാണിജ്യ സെക്രട്ടറി സുനിൽ ബർത്വാൾ റഷ്യയുടെയും UAE-യുടെയും വ്യാപാര മന്ത്രിമാരുമായി യോഗത്തിനിടെ വിശദമായ ചർച്ചയാണ് നടത്തിയത്. റഷ്യയുമായുള്ള നിലവിലെ വ്യാപാര തോത് 6,700 കോടി ഡോളറാണ്. 2030 ആകുമ്പോഴേക്കും ഇത് 10,000 കോടി ഡോളറാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ചർച്ചകൾ നടക്കുന്നത്. റഷ്യയുടെ നേതൃത്വത്തിലുള്ള യൂറേഷ്യൻ ഇക്കണോമിക് യൂണിയൻ ഇന്ത്യയുമായി FTA ഒപ്പുവെക്കാനുള്ള സാധ്യതയും തേടുന്നുണ്ട്. Armenia, Belarus, Kazakhstan, Kyrgyzstan, Russia എന്നിവരാണ് ഈ യൂണിയനിലുള്ളത്. 2022 ഫെബ്രുവരിയിൽ റഷ്യക്കെതിരെ അമേരിക്ക ഉപരോധം പ്രഖ്യാപിച്ച ശേഷം ഇന്ത്യയും റഷ്യയും തമ്മിലുള്ള വ്യാപാരത്തിൽ കാതലായ മാറ്റം സംഭവിച്ചിട്ടുണ്ട്. റഷ്യയിൽ നിന്നാണ് ഇന്ത്യ ഏറ്റവും കൂടുതൽ ക്രൂഡ് ഓയിൽ ഇറക്കുമതി ചെയ്യുന്നത്. 2022-ന് മുമ്പ് 2% മാത്രമായിരുന്നത് ഇപ്പോൾ 20%-ലധികം ഇരട്ടിയായിട്ടുണ്ട്. ഇതോടെ 2020-ന് ശേഷം റഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 59%-വും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി 8,300% മാറിയിട്ടുണ്ട്. ഇതോടൊപ്പം 2020-ന് ശേഷം റഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 59%-വും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി അതിലേറെയുമായിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യാപാര കമ്മി വർദ്ധിപ്പിക്കാൻ ഇത് ഇടയാക്കിയിട്ടുമുണ്ട്. റഷ്യയിലേക്കുള്ള കയറ്റുമതി വർദ്ധിപ്പിക്കുക മാത്രമാണ് ഇതിന് ഏക പരിഹാരം. കഴിഞ്ഞ സാമ്പത്തിക വർഷം റഷ്യയിലേക്കുള്ള ഇന്ത്യയുടെ കയറ്റുമതി 430 കോടി ഡോളറും റഷ്യയിൽ നിന്നുള്ള ഇറക്കുമതി 610 കോടി ഡോളറുമായി മാറിയിരുന്നു. റഷ്യയിൽ നിന്ന് ഇന്ത്യ ഇറക്കുന്നതിൽ 88% ക്രൂഡ് ഓയിലും അനുബന്ധ വസ്തുക്കളുമാണ്. മരുന്ന്, ഇറച്ചി, ടൈൽസ്, കാപ്പി, വിമാന നിർമ്മാണ വസ്തുക്കൾ, രാസവളങ്ങൾ, കമ്പ്യൂട്ടറുകൾ, പഴങ്ങൾ എന്നിവയാണ് ഇന്ത്യ റഷ്യയിലേക്ക് കയറ്റി അയക്കുന്നത്. ബ്രിക്സ് കൂട്ടായ്മയിലെ പ്രധാനിയാണ് ഇന്ത്യ.
ബ്രിക്സിന് പുറമെ യൂറേഷ്യൻ യൂണിയനുമായി വ്യാപാര കരാർ നിലവിൽ വരുന്നത് രാജ്യത്തിന്റെ കരുത്തും വർദ്ധിപ്പിക്കും. ഈ വേളയിലാണ് ഇന്ത്യയിൽ നിന്ന് തുടങ്ങി യൂറോപ്പിലേക്ക് എത്തുന്ന വ്യാപാര പാതയുടെ പ്രാധാന്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. GCC രാജ്യങ്ങളുടെയും ഇന്ത്യ പുതിയ കരാറുകൾ സംബന്ധിച്ച ചർച്ച തുടരുന്നുണ്ട്. ഒമാനുമായി വൈകാതെ തന്നെ FTA ഒപ്പുവെച്ചേക്കുമെന്നും റിപ്പോർട്ടുകളുണ്ട്.